പാലക്കാട് പൊള്ളാച്ചി പാതയിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനായ കൊല്ലങ്കോട് സ്റ്റേഷനിൽ ഇതുവഴിയുള്ള മിക്ക തീവണ്ടികൾക്കും സ്റ്റോപ്പ് അനുവദിക്കാത്തത് ജനങ്ങളെ നിരാശരാക്കുന്നു. നേരത്തെ സ്റ്റോപ്പ് അനുവദിക്കാത്ത ട്രെയിനുകൾക്കും ഇപ്പോൾ അനുവദിച്ച ഉദയ് ഡബിൾ ഡെക്കർ ട്രെയിനിനും സ്റ്റോപ്പ് അനുവദിക്കാൻ ജനപ്രതിനിധികൾ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന ആവശ്യം ശക്തമാണ്. പാലക്കാടിനും പൊള്ളാച്ചിക്കുമിടയിലുള്ള അൻപത്തിയെട്ട് കിലോമീറ്റർ ദൂരത്തിനിടയിൽ പുതുനഗരം, കൊല്ലങ്കോട്, മുതലമട, മീനാക്ഷിപുരം, ആനമല എന്നിങ്ങനെ സ്റ്റേഷനുകളുണ്ടെങ്കിലും പല തീവണ്ടികളും പാലക്കാട് വിട്ടാൽ പിന്നെ നിലവിൽ പൊള്ളാച്ചിയിലാണ് നിൽക്കുന്നത്. ഇത് ആലത്തൂർ, ചിറ്റൂർ താലൂക്കുകളിലെ തീവണ്ടി യാത്രക്കാരെ നിരാശരാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പാലക്കാട് പൊള്ളാച്ചി പാത വഴി സർവീസിനൊരുങ്ങുന്ന Mangalapuram Rameswaram express, Palakkad Bengaluru Uday double decker express എന്നിവയ്ക്കും നിലവിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ചെന്നൈ എക്സ്പ്രസ് വണ്ടിക്കും കൊല്ലങ്കോട് സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിക്കുന്നതിന് ജനപ്രതിനിധികൾ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് റെയിൽ പാസഞ്ചേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
പാലക്കാട് പൊള്ളാച്ചി റെയിൽപാതയിൽ റെയിൽവേയുടെ അവഗണന തുടർന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം ട്രെയിനുകൾ ഓടിയെന്നല്ലാതെ നമ്മൾക്കാവശ്യമായ ഒരു ട്രെയിൻ നിർത്തുവാനോ പ്ലാറ്റ്ഫോം നീളം കൂട്ടി തരുവാനോ, ചെന്നൈ പാലക്കാട് ട്രെയിൻ രണ്ടായിരത്തി പതിനാറ് മുതൽക്ക് ഓടുന്നുണ്ടെങ്കിലും ആ ട്രെയിൻ ഇവിടെ സ്റ്റാഫ് ഇതുവരെ റെയിൽവേ വിഭാഗത്തിൽ നിന്നും കിട്ടിയിട്ടില്ല. മുമ്പുണ്ടായിരുന്ന എം പിമാരും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥികളും ഞങ്ങൾ ജയിച്ചു പോയാൽ ട്രെയിനുകൾ അനുവദിക്കാമെന്നും ഉറപ്പ് തന്നതല്ലാതെ ഇത്രയും നേരമായിട്ടും ഇത്രയും കാലമായിട്ടും ട്രെയിൻ അനുവദിക്കുന്നതിൽ വളരെ വീഴ്ചയുണ്ടായിരിക്കുന്നു. ഇലക്ഷന് മുമ്പും ഇവിടെ പാലക്കാട് എറണാകുളം പാലക്കാട് മെമു പഴനി വരെ ദീർഘിപ്പിക്കുവാനും പാലരുവി ട്രെയിൻ പൊള്ളാച്ചി വരെ കണക്ഷൻ തരുവാനും പാലക്കാട് മധുര ട്രെയിൻ അനുവദിച്ചു തരുവാനും നമ്മൾ പലതവണ മെമ്മോറാണ്ടം കൊടുത്തെങ്കിലും റെയിൽവേയുടെ ഭാഗത്തുനിന്ന് യാതൊരു മറുപടിയും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇപ്പോഴും ഇരുപത്തിമൂന്നാം തീയതി തുടങ്ങുന്ന പാർലമെൻറ്റ് സമ്മേളനത്തിലെങ്കിലും ജനപ്രതിനിധികൾ ഈ ചർച്ച പാലക്കാട് പൊള്ളാച്ചി റെയിൽവേ ലൈനോടുള്ള അവഗണന അവസാനിക്കുവാനും പുതിയ ട്രെയിനുകൾ അനുവദിക്കുവാനും ചെന്നൈ ട്രെയിൻ മറ്റേ മെമു ട്രെയിൻ അനുവദിച്ച് കിട്ടുവാനും പാലക്കാട് മധുര പഴയ ഓടിക്കൊണ്ടിരുന്ന പത്ത് ട്രെയിനിൽ ഒരു രണ്ട് പേർ ട്രെയിനെങ്കിലും അനുവദിച്ചു തരുവാൻ എം പിമാരുടെ ഭാഗത്തു നിന്നും സത്വരമായ നടപടികൾ ഉണ്ടാവണമെന്ന് പാസഞ്ചർ അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നും ഞാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
കോടികൾ ചെലവിട്ട് ഗേജ് മാറ്റം പണികളും വൈദ്യുതീകരണവും പൂർത്തിയാക്കിയ പൊള്ളാച്ചിപ്പാതയിൽ നിലവിൽ അമൃതയുൾപ്പെടെ രണ്ടു തീവണ്ടികൾക്കു മാത്രമാണ് കൊല്ലങ്കോട് സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ളത്. നേരത്തെ ഇതുവഴി സർവീസ് നടത്തിയിരുന്ന എല്ലാ പാസഞ്ചർ വണ്ടികൾക്കും കൊല്ലങ്കോട് സ്റ്റോപ്പുണ്ടായിരുന്നു. കൊല്ലങ്കോടിനു പുറമെ വടക്കഞ്ചേരി, ആലത്തൂർ, കുഴൽമന്നം, കൊടുവായൂർ, നെന്മാറ, ചിറ്റൂർ, കൊഴിഞ്ഞാമ്പാറ പ്രദേശങ്ങളിലെ യാത്രക്കാർക്ക് കൊല്ലങ്കോട് ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ് അനുവദിച്ചാൽ യാത്ര സുഗമമാകും. ഗേജ് മാറ്റം പണികൾ പൂർത്തിയാകുന്നതോടെ പൊള്ളാച്ചിപ്പാതയിൽ കൂടുതൽ തീവണ്ടികളെത്തുമെന്നും ഇതുവഴിയുള്ള തീവണ്ടി യാത്ര സുഗമമാകുമെന്നുമായിരുന്നു ജനങ്ങൾക്കുണ്ടായിരുന്ന പ്രതീക്ഷ. എന്നാൽ പദ്ധതി പൂർത്തിയായി പുതിയ വണ്ടികൾ വന്നു തുടങ്ങുമ്പോൾ പാളത്തിനിരുവശവും നിന്ന് വണ്ടികൾ കടന്നുപോകുന്നത് കണ്ടുനിൽക്കാമെന്നല്ലാതെ യാത്രയ്ക്ക് ഉപയോഗമില്ല. കൊല്ലങ്കോട് സ്റ്റേഷനിൽ വലിയ തീവണ്ടികൾക്ക് നിൽക്കാനാവശ്യമായ തരത്തിൽ പ്ലാറ്റ്ഫോമുകളുടെ നീളം വർദ്ധിപ്പിക്കുക, കൊല്ലങ്കോട് സ്റ്റേഷനിൽ എല്ലാ തീവണ്ടികൾക്കും റിസർവേഷൻ സൗകര്യം ഏർപ്പെടുത്തുക, യാത്രക്കാർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും പരിഹരിക്കപ്പെടാതെ ശേഷിക്കുകയാണ്. U T V News, Palakkad.